കൊളപ്പ പീസ് വാലി ഹൊറൈസൺ സ്കൂൾ വാർഷികാഘോഷവും പുസ്തക പ്രകാശനവും ആദരിക്കലും നടന്നു. സ്കൂൾ വാർഷികാഘോഷം ഇൻസാഫ് charitable trust chairman VK Hamza Abbas ഉദ്ഘാടനം ചെയ്തു. ഫജ്റു സാദിഖ് അധ്യക്ഷനായി. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സിനാൽ താജിനെ ചടങ്ങിൽ നൌഫൽ ചാലിൽ മൊമന്റോ നൽകി ആദരിച്ചു. പ്രിൻസിപ്പൽ NP Shabeer report അവതരിപ്പിച്ചു. ഭാവി പദ്ധതികൾ KP Haris അവതരിപ്പിച്ചു. അബ്ദുൽ ജബ്ബാർ കൂരാരി രചിച്ച ഗ്രന്ഥം K Hussain Haji പ്രകാശനം ചെയ്തു. ഹൊറൈസൺ ബുള്ളറ്റിൻ UP Siddique പ്രകാശനം ചെയ്തു. KP Abdul Azeez, K Jabbar Haji, KTP Ibrahim Haji, K Gafoor Haji, KP Ibrahim, Suroor Rahman, NM Shafeeq, Sabira, Jinsha Siddique, TC Sudheesh, Sajeevan എന്നിവർ സംസാരിച്ചു. UP Siddique ക്രോഡീകരണം നടത്തി.
എളിയ നിലയിലും ഞാൻ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ, അപാരമായ അനുഗ്രഹത്താൽ ഈ സ്ഥാപനം ഇന്ന് ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക്, വളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. നിസ്സംശയം പറയാൻ ആഗ്രഹിക്കുന്നു, ഈ പ്രദേശത്തുള്ള ഏറ്റവും വലിയ ഒരു സ്ഥാപനമായി ഇത് വളരും എന്നത്. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഇത് വളരുക തന്നെ ചെയ്യും. ഈ പ്രദേശത്തിന്റെ വികസനത്തിനും പുരോഗതിക്കും ലക്ഷ്യം വെച്ചാണ് ഈ സ്ഥാപനം ഉണ്ടായിട്ടുള്ളത്. ഈ സ്ഥാപനം നിലനിൽക്കുന്ന ഈ സ്ഥലമാകട്ടെ ബഹുമാന്യനായ VC Mamuhaji Sahib അൽ മദ്രസത്തുൽ ഇസ്ലാമിയക്ക് വഖഫായി നൽകിയിട്ടുള്ള സ്ഥലമാണ്. വളരെ പ്രധാനപ്പെട്ട, വളരെ അത്യുദാരനായ ആ മനുഷ്യന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമെന്ന നിലയ്ക്ക് അള്ളാഹു അത് സ്വീകരിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ വിശാലമായ, പ്രവിശാലമായ ഈ സ്ഥലം നമുക്ക് നൽകിയതിലൂടെ അദ്ദേഹം കരുതിയിട്ടുള്ളത് വളരെ മഹത്തരമായ ഒരു കാര്യമാണ്. ആ കാര്യം അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു.